പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് S S L C വിദ്യാർത്ഥികൾക്ക് സോഷ്യൽ സയൻസിൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ എക്സാം നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പൊതുവെ അധികം ടഫായിട്ടുള്ള ഒരു വിഷയമല്ല സോഷ്യൽ സയൻസ്. കുറച്ചധികം പഠിക്കാനുണ്ടെങ്കിൽ തന്നെ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇന്നത്തെ ഓണം എക്സാം സോഷ്യൽ സയൻസിൻ്റെ ആൻസർ കീയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കൂൾ സംബന്ധമായ വാർത്തകളും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എസ് എസ് എൽ സിയുടെ മാത്സ്, അതുപോലെ ഇംഗ്ലീഷ്, അതുപോലെ മലയാളം ഫസ്റ്റ്, സെക്കൻഡ് വിഷയങ്ങളുടെയൊക്കെ ആൻസർ കീ വന്നിട്ടുണ്ട്. ഇന്ന് നടന്ന സോഷ്യൽ സയൻസിൻ്റെ ആൻസർ കീയും ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൽ തന്നെ അപ്ലോഡാവും. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് ആൻസർ കീ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.